വലിയ കോളിളക്കം സൃഷ്ടിച്ച വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതോടുകൂടി പുതിയ നിയമം ഇന്നു മുതൽ രാജ്യത്ത് നിലവിൽ വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് നിയമ ഭേദഗതിയിലെ ഒന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പ് പ്രകാരമാണ് വിജ്ഞാപനമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം പാദത്തിൽ ഇരു സഭകളിലും പാസാക്കിയ വഖഫ് ബിൽ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം കൂടി ഇറക്കിയതോടെ തന്നെ രാജ്യത്ത് നിയമമായി മാറിയിരിക്കുകയാണ്. രാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ സംബന്ധിച്ച നടപടികൾ ഇനി മുതൽ പുതിയ നിയമപ്രകാരമായിരിക്കും നടക്കുക. വഖഫ് നിയമം സ്റ്റേ ചെയ്യുന്നതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഒരു തടസ്സ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിലെ മുസ്ലിം എം പിമാരും അസറുദ്ദീൻ ഒവൈസിയുമാണ് ബില്ലിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജികൾ ഏപ്രിൽ പതിനാറിന് കോടതി പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കോടതി നൽകിയ നിർദ്ദേശത്തിൽ ഉടനടി ഹർജികൾ പരിഗണിക്കില്ല എന്നതായിരുന്നു വ്യക്തമാക്കിയിരുന്നതും. എന്നാൽ ഇപ്പോൾ തീയതി ഉൾപ്പെടെയാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. അതുമാത്രമല്ല, ഇന്നത്തെ ദിവസം മറ്റൊരു ചരിത്ര ദിനമായി തന്നെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാരുടെ പോരാട്ടത്തിനും ശ്രമഫലത്തിനും അവർ ചെയ്ത പ്രതിഷേധങ്ങൾക്കും ശക്തമായ ഒരു മറുപടി തന്നെയാണ് വഖഫ് നിയമമായി മാറിയതോടെ തന്നെ മറ്റൊരു ചരിത്ര നിമിഷത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബിൽ നിയമമായതോടെ തന്നെ വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടും സ്റ്റേ ചെയ്യുവാനും മറ്റുമുള്ള ഇളവുകൾ നൽകുവാനും ആവശ്യപ്പെട്ടുകൊണ്ട് എട്ട് ഹർജികളായിരുന്നു സുപ്രീം കോടതിയിൽ നൽകിയിരുന്നത്. എന്നാൽ ഇതിന്മേൽ ഹർജി ഉടൻ തന്നെ പരിഗണിക്കില്ല എന്ന് സുപ്രീം കോടതി ആദ്യമേ തന്നെ അറിയിച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഡേറ്റ് സഹിതമാണ് അവർ വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നതും. ഇവയിൽ അടിയന്തരമായി വാദം കേൾക്കണമെന്ന ആവശ്യവും കോടതി നിരസിക്കുകയായിരുന്നു ആദ്യത്തെ ദിവസം ചെയ്തിരുന്നത്. ഇസ്ലാമിക സംഘടനയായ ജമായത്ത് ഉലമ ഇം ഹിന്ദ് പ്രസിഡന്റായ മൗലാന അർഷദ് മദനിക്ക് വേണ്ടിയായിരുന്നു കപിൽ സിബൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. കോൺഗ്രസ് ലോക്സഭ എം പി മുഹമ്മദ് ജാവേദ്, അതുപോലെ തന്നെ എം പി ആയ Asaduddin Owaisi, N G O Association for Protection of Civil Rights M P M L A Amanatullah Khan എന്നിവരും വഖഫ് ഭേദഗതി നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. അതേസമയം വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികൾ അടിയന്തരമായി പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നതായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഈ ഹർജികൾ സാധാരണ നിലയിൽ തന്നെ സമയമാകുമ്പോൾ മാത്രം പരിഗണിക്കുമെന്നായിരുന്നു കോടതി അറിയിച്ചിരുന്നത്. ഹർജികൾ ലിസ്റ്റിംഗ് നടക്കുന്നതിന് ശക്തമായ ഒരു സംവിധാനം നിലവിലുണ്ട് എന്നും അതനുസരിച്ചുള്ള സമയത്ത് വിഷയം പരിഗണിക്കാം എന്നതാണ് സുപ്രീം കോടതി ഹർജിക്കാരെ അറിയിച്ചിട്ടുള്ളത്. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് വിവിധ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനും കോൺഗ്രസ് നേതാവുമായ കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി തുടങ്ങിയവരായിരുന്നു ഹർജികളിൽ അടിയന്തരമായ വാദം കേൾക്കൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചതും. എന്നാൽ ഈ ആവശ്യം ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിരസിക്കുകയായിരുന്നു ചെയ്തതും. ഇതോടെ മുസ്ലിം സംഘടനകളുടെ ചീട്ടുകീറി എന്നതാണ് മറ്റൊരു വസ്തുത. വഖഫ് ഭേദഗതിയിൽ മേൽ ഇനി ഇവരുടെ ഒരു അഴിമതിക്കും സ്ഥാനമില്ല എന്നത് തന്നെയായിരുന്നു ഈ ഹർജി പോലും കോടതി പരിഗണിക്കാതെ നിരസിച്ചത്.
വഖഫ് ബോർഡുകൾ ഇത്രയും നാൾ അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി മാറിയിരിക്കുകയായിരുന്നു. സ്ത്രീകൾക്കും വിധവകൾക്കും പോലും ലഭിക്കേണ്ട അവകാശങ്ങൾ പോലും നിരസിക്കുന്ന സാഹചര്യം വരെയാണ് ഉണ്ടായത്. എന്നാൽ ബില്ല് നിയമമായതോടെ തന്നെ അതിനെല്ലാം ഒരു പരിഹാരമാണിപ്പോൾ ഉണ്ടാകാൻ പോകുന്നതും. അതേസമയം ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് ഓൾ ഇന്ത്യ മുസ്ലിം വനിതാ സംഘടന അടക്കം രംഗത്ത് വന്നിരുന്നു. മോദി സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളിൽ മുൻ സർക്കാരുകളും മതമേലധ്യക്ഷന്മാരും ചെയ്യേണ്ടിയിരുന്നുവെന്ന് ലക്നൌവിലെ ബോർഡ് ചെയർപേഴ്സണായ ഷൈസ്ത അംബർ പറയുന്നു. അതുപോലെ വഖഫിലേക്ക് സംഭാവന ചെയ്യുന്ന ആളുകൾ പണമോ സ്ഥലമോ പാവപ്പെട്ടവർക്കായി ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ അത് നടക്കുന്നില്ല എന്നും എല്ലാ വഖഫ് സ്വത്തുക്കളും ദുരുപയോഗം ചെയ്തിട്ടില്ല, എന്നാൽ വഖഫ് ബോർഡ് അതിന്റെ ജോലി സത്യസന്ധമായി ചെയ്തിട്ടില്ല എന്നും ഇപ്പോൾ ഈ ബില്ല് വന്നതോടെ തന്നെ വഖഫ് സ്വത്തുക്കൾ പാവപ്പെട്ടവരുടെ താല്പര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി ഉപയോഗിക്കുവാനും ഇതുവരെ ഒരു സർക്കാരും മുസ്ലിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടില്ല എന്നും വോട്ട് രാഷ്ട്രീയം മാത്രമാണ് നടത്തിയതെന്നും മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകുവാനും വഖഫ് ബോർഡിന്റെ പ്രവർത്തനം സുതാര്യമാക്കുവാനും ഞങ്ങൾ ബി ജെ പി സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതായും അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.